ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
പാടി
എങ്കയോ കേട്ട കുറൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും?
എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ജനിച്ചു വീണെന്നു തന്നെ അച്ഛൻ മരിച്ചെന്ന ചീത്തപ്പേര് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ?
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
കുഞ്ഞു കേൾക്കാനോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
എന്നോടൊക്കെ ദൈവം ചോദിക്കണോ?
ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
ഇറ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനെ കൊന്നാലാ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഇല്ല, ഞാൻ നിർത്തി. ഇനിയില്ല. യാത്ര പറയാൻ വന്നത് ഞാൻ. ഇനി ചിലപ്പോ കണ്ടില്ലെന്ന് വരും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.